കൊച്ചി ധനുഷ്കോടി ദേശീയപാതയെ ബാധിക്കുന്ന പ്രശ്നങ്ങളും വിവിധ ആവശ്യങ്ങളെയും ഉന്നയിച്ച് ഹൈറേഞ്ച് നാഷണൽ ഹൈവേ സംരക്ഷണ സമിതിയുടെ സമര പ്രഖ്യാപനത്തിന് പിന്നാലെ നടപടിയുമായി അധികൃതർ രംഗത്തെത്തി. പാതയോരത്ത് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള എണ്ണം എടുക്കുന്നതിനായി ദേവികുളം തഹസിൽദാർ, നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ എന്നിവരുടെ നേതൃത്വത്തിൽ പാതയിൽ പരിശോധന നടത്തി. ചില മരങ്ങൾ അപകടാവസ്ഥയിലാണെന്ന് ബോധ്യമായതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമൊരുക്കാൻ അധികൃതർ തയ്യാറാകണമെന്ന് ഹൈറേഞ്ച് നാഷണൽ ഹൈവേ സംരക്ഷണ സമിതി നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ വാഹനത്തിരക്കുള്ള പാതയാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള പാത. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ അപകട ഭീഷണി ഉയർത്തി നിരവധി മരങ്ങളാണ് നിലകൊള്ളുന്നത്. നിലവിൽ ഏറ്റവും വാഹനക്കുരുക്കുള്ളതും ഈ പാതയിലാണ്. മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നത് സംബന്ധിച്ച് നിരവധി പരാതികളും പ്രതിഷേധങ്ങളും നടത്തിയെങ്കിലും മരങ്ങൾ വെട്ടിമാറ്റാൻ യാതൊരു നടപടിയുമില്ല. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയും അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നും ആവശ്യപ്പെട്ടാണ് ഹൈറേഞ്ച് നാഷണൽ ഹൈവേ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധവും മരം മുറിക്കൽ സമരവും നടത്തുമെന്ന് അറിയിച്ചത്. ഇതിനു പിന്നാലെയാണ് ദേവികുളം തഹസിൽദാർ ഡി അജയൻ, നേര്യമംഗലം വനം വകുപ്പ് റേഞ്ച് ഓഫീസർ ഷഹനാസ്, സമിതി ഭാരവാഹികൾ എന്നിവരുടെ നേതൃത്വത്തിൽ ദേശീയപാതയിലെത്തി പരിശോധന നടത്തിയത്. നേര്യമംഗലം വനം വകുപ്പ് ഓഫീസിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷമാണ് മരങ്ങളുടെ എണ്ണമെടുക്കാനുൾപ്പെടെ സംഘം പരിശോധന നടത്തിയത്. നൂറ്റി അൻപതോളം മരങ്ങൾ അപകട ഭീഷണി സൃഷ്ടിക്കുന്നതായും മരങ്ങളുടെ ശിഖരങ്ങൾ വെട്ടി മാറ്റാമെന്നുമാണ് വനംവകുപ്പ് തീരുമാനമെടുത്തത്. അതേസമയം ഇപ്പോഴും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമൊരുക്കാൻ വേണ്ടത്ര ശ്രദ്ധ വനംവകുപ്പ് പുലർത്തുന്നില്ലെന്നും ആയിരത്തിലധികം മരങ്ങൾ നിലവിൽ ദേശീയപാതയോരത്ത് അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ടെന്നും ഹൈറേഞ്ച് നാഷണൽ ഹൈവേ സംരക്ഷണ സമിതി നേതാക്കൾ കുറ്റപ്പെടുത്തി. ഉപരോധ സമരം, മരം മുറിക്കൽ ഉൾപ്പെടെയുള്ള സമരങ്ങളിൽ നിന്നും പിന്നോട്ടു പോകില്ലെന്നും സമിതി ഭാരവാഹികൾ പറഞ്ഞു.
എൻ എച്ച് എയ്റ്റി ഫൈവിന്റെ റോഡരികിൽ നിൽക്കുന്ന അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ച് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈവേ സംരക്ഷണ സമിതി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മെയ് ഇരുപത്തിയെട്ടാം തീയതി ഹൈക്കോടതിയുടെ ഉത്തരവ് ഈ റോഡിൽ യാതൊരുവിധ അധികാരങ്ങളും വനംവകുപ്പിനില്ല എന്നുള്ളത് തന്നെയാണ്. ഈ നാഷണൽ ഹൈവേ സുരക്ഷിതമായി യാത്ര ചെയ്യാനുള്ള ഒരു ആയിരക്കണക്കിന് ആളുകൾ പാസ് ചെയ്യുന്ന ഈ മേഖലയിൽ ഇവിടെ ഈ റോഡിന് അപകടകരമായി നിൽക്കുന്ന മുഴുവൻ മരങ്ങളും മുറിച്ച് മാറ്റാൻ തയ്യാറാകണം. ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കാൻ റവന്യൂ വകുപ്പ് തയ്യാറാകണം. ഈ സമരം തുടർന്നുകൊണ്ടേയിരിക്കും. ആയിരക്കണക്കിന് ആളുകൾ വന്ന് ഈ റോഡരികിൽ നിൽക്കുന്ന അപകടകരമായി നിൽക്കുന്ന മുഴുവൻ മരങ്ങളും മുറിച്ചു നീക്കാനുള്ള നടപടി സ്വീകരിക്കണം. റവന്യൂ അധികാരികൾ ഈ കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും മരങ്ങൾ മുറിച്ചു നീക്കാനുള്ള നടപടി സ്വീകരിക്കുകയും വേണം.
സമിതി chairman P M Baby, convener Koyambattu, steering committee അംഗങ്ങളായ ചാണ്ടി P Alexander, Babu P Kuriakose, M B Sainuddin, Basheer, Arun Mani, Adimaly block panchayat president Soman Chellappan, Eldhose Valara, K K Rajan തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. എന്തായാലും വനം വകുപ്പിന്റെ നിസ്സംഗതയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിനാണ് ഹൈറേഞ്ച് നാഷണൽ ഹൈവേ സംരക്ഷണ സമിതി ഒരുങ്ങുന്നത്. News bureau, Adimaly.